ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പൊന്നു കലയ്ക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കുന്നു. അപ്പം നമ്മുടെ ഇവിടെ ഇടുക്കി നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഇന്നലേക്കായിട്ട് നല്ല മഴയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ വീഡിയോ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു. പിന്നെ നമ്മൾ പാക്കിങ്ങിൻ്റെയൊക്കെ തിരക്കായിരുന്നു. ഓക്കെ, അപ്പോൾ ഇനി നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട് കേട്ടോ. അപ്പം അത്യാവശ്യം നമ്മൾ ഒരാഴ്ചത്തേന് ഈ പാക്കിങ്ങിൻ്റെ ഒക്കെ ഇതായിരുന്നു, അതുകൊണ്ട് അതിൻ്റെ തിരക്കിലായിരുന്നു. പിന്നെ ബാക്കി കുറച്ച് റീസ്റ്റോക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം ഇച്ചിരി കൂടെ പ്ലാന്റ്സ് നല്ലതായിട്ട് ഹെൽത്തി ആയിട്ടുണ്ട്. അപ്പം പത്ത് വെറൈറ്റിയുടെ തന്നെ കോംബോയാണ് കേട്ടോ നടക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല കുറച്ചുകൂടെ എന്താ പറയുക ഹെൽത്തായിട്ട് വളർന്നിട്ടുണ്ട് പ്ലാന്റ്. ഇച്ചിരി കൂടെ വലുപ്പമൊക്കെ വെച്ചിട്ടുണ്ട്. പത്ത് കളറിൻ്റെ കോംബോ തന്നെയാണ് അപ്പോൾ നമ്മൾ കോംബോ ഓഫറിൽ കൊടുക്കുന്നത്. ഇതുണ്ടോ, ഇതുപോലെ അത്യാവശ്യം നല്ല വലുപ്പമായിട്ടുണ്ട്. അപ്പോൾ ഇത് പൊട്ടിലേക്കൊക്കെ വെച്ചതുണ്ടോ, ഒരാഴ്ച കൂടെ കഴിയുമ്പോൾ നല്ല മുട്ടൊക്കെ ഇട്ട് നല്ല ഫ്ലവറൊക്കെ ആകും കേട്ടോ. ഓക്കെ, അപ്പം താല്പര്യം ഉണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം കേട്ടോ. എല്ലാം നല്ല റെയർ ആയിട്ടുള്ള വെറൈറ്റീസാണ്. ഇപ്പം പൂക്കളൊന്നുമില്ല, പൂവുള്ളതെല്ലാം നമ്മളിപ്പോൾ സെയിൽ ചെയ്ത് തീർന്നു. അപ്പം അത് ഇവിടെ ഒരു മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം നല്ല രീതിയിൽ നല്ല ബുഷായിട്ട് നല്ല തിങ്ങി നിറഞ്ഞുണ്ടാകുന്നൊരു വെറൈറ്റി കേട്ടോ. എൻ്റെ ഇതുണ്ടോ, ലീഫൊക്കെ ശ്രദ്ധിച്ച് അടിപൊളിയാണ്. പിന്നെ ഇത് ഓറഞ്ച്, നമ്മുടെ തീക്കനൽ പോലത്തുള്ള ഉണ്ടോ ഓറഞ്ചിൻ്റെ തൈകളാണ് കേട്ടോ. ഇതൊക്കെ നല്ല ഹെൽത്തിയാണ് കേട്ടോ. ശിഖരങ്ങളൊക്കെ എപ്പോഴേ തന്നെ പൊട്ടി ഇപ്പോൾ ചിലരുടെ പൊട്ടി മിക്സിലേക്ക് വെച്ച് കഴിയുമ്പോൾ പ്ലാന്റ് മാറും, നിറഞ്ഞ് ബുഷായിട്ട് വന്ന് അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. അതാണ് അതിൻ്റെയാണ് ഈ പ്ലാന്റ്. പിന്നെ ഡബിൾ ഷെയ്ഡിൻ്റെ ഇതുണ്ടോ, അത്യാവശ്യം മൊട്ട് വരാറായിട്ടുണ്ട്. ഇതുണ്ടോ ഹെൽത്തി ആയിട്ട് നല്ല ഡബിൾ ഷെയ്ഡ് എന്ന് പറയുമ്പോൾ അറിയാലോ, അതുകൊണ്ട് ഈ പൂവാണ് ഇത്. അതായത് ഓറഞ്ചും വൈറ്റും കൂടെ കൂടി ഇതുണ്ട് ഈ കളർ. ഇതാണ് നല്ല ഭംഗിയല്ലേ, അടിപൊളി കളറാണ്. അതിൻ്റെ തൈയാണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. പിന്നെ ഇതാണ്ട് ഇതുണ്ട്, നല്ല നല്ല ബൾബ് പോലെ നിൽക്കുന്നത് നല്ല വെറൈറ്റീസാണ്. ഓക്കെ, ഇതിൻ്റെയൊക്കെ തൈകളാണ് കണ്ടോ. നല്ല ലേഡി ഫിംഗർ ഇതുണ്ട്, നിറച്ച് പൂക്കളായിട്ടുണ്ട്. ഇപ്പോൾ മഴയുടെ ഇതായതുകൊണ്ട് കുറച്ച് പൂക്കളൊക്കെ അങ്ങ് പൊഴിഞ്ഞ് പോയതേ ഉണ്ട്. എല്ലാം അടിപൊളി വെറൈറ്റീസാണ് കണ്ടോ. ഇതൊക്കെ നല്ല ഭംഗിയല്ലേ, ഇതിൻ്റെയൊക്കെയാണ്. നല്ല വലുപ്പമാണ് ഈ പൂക്കളൊക്കെ ഉണ്ടോ. കുറേ പൂക്കൾ നിറഞ്ഞുണ്ടായിരുന്നു, ഇപ്പോൾ പോയതാണ്. ഇനിയിപ്പോൾ കുറച്ച് ഡി എ പി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇനി ഇതുകൊണ്ട് മുട്ടുകൾ ഇനിയും ഇഷ്ടം പോലെ ഉണ്ടായി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ തൈകളാണിപ്പം രജിസ്റ്റർ കുറച്ചേ ഉള്ളൂ. ഒരു ഇരുപത് പേർക്ക് കൊടുക്കാനുള്ള രജിസ്റ്ററൊക്കെയാണ് ഇപ്പം വന്നേക്കുന്നത്. ഇനിയിപ്പോൾ അടുത്ത നമ്മൾ ഉടനെ തന്നെ അടുത്ത വരുന്നുണ്ട്. അടുത്ത പ്ലാൻസ് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. അപ്പം ക്രിസ്മസിനോടനുബന്ധിച്ച് നമ്മളത് വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ ഇതുണ്ട്. അപ്പോൾ ഈ കാണിച്ചിരിക്കുന്ന പ്ലാന്റ് എല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റാണ്. ചിലതുണ്ട് ഇതൊക്കെ എന്ന് പറഞ്ഞാൽ റെഡാണ് ഇതുണ്ടോ, റെഡ് നിങ്ങളുടെ പശു കാരണം കേട്ടോ. അത് ഞാൻ ഈ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ പുല്ലൊക്കെ തിന്നിട്ട് കാടി കുടിച്ചിട്ടാണ്, എന്നാലും ഇടയ്ക്ക് ഇങ്ങനെ ചുമ്മാ കിടന്ന് കൂവും. അതായ ഈ വീഡിയോ സൗണ്ട് വരുന്നുണ്ട്. ഓക്കെ, ആ പോട്ടല്ലേ. ഇതുണ്ടോ, നമ്മളത് പറയും, അവ അവരുടെ ചാണകം കൊണ്ടല്ലേ നമ്മൾ ഈ പോട്ടി മിക്സൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മൾ അവരെ ഒന്നും കുറ്റം പറയാൻ പറ്റത്തില്ല. ഓക്കെ. ആ പിന്നെ നമ്മളിത് സ്പീഡ് ആൻഡ് സേഫിലാണ് അയക്കുന്നത്. അപ്പോൾ D T D C available ആണ്. അപ്പോൾ നിങ്ങൾ കറക്റ്റ് പറയുക നിങ്ങളുടെ ഏതാ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇത്. ഡി ടി ഡി സി ആണെങ്കിൽ D T D C, speed and safe കിട്ടും. സ്പീഡ് ആൻഡ് സേഫ് ആണെങ്കിൽ പെട്ടെന്ന് കിട്ടും. അപ്പം ഏതാ നിങ്ങൾ പറയുക കേട്ടോ. നമ്മൾ ഏത് കൊറിയറിൽ നമ്മൾ അയച്ചു തരുന്നതായിരിക്കും. ഓക്കെ, നിങ്ങൾ ഞങ്ങൾ അയച്ചു കഴിഞ്ഞിട്ട് നിങ്ങളുടെ കൊറിയർ ഇന്ന് വിളിച്ച് കഴിയുമ്പോൾ നിങ്ങൾ അറ്റൻഡ് ചെയ്ത് ഇച്ചിരി ഒരു ഒരു കിലോമീറ്റർ രണ്ട് കിലോമീറ്റർ ദൂരെയാണെങ്കിൽ നിങ്ങൾ പോയി മാക്സിമം മേടിക്കണം കേട്ടോ. അത് അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ കൊണ്ട് തരുമെന്ന് പറഞ്ഞ് നിങ്ങൾ വെയിറ്റ് ചെയ്യരുത്, പ്ലാന്റ് നശിച്ചു പോകും. രണ്ട് മൂന്ന് ദിവസം നാല് ദിവസം വരെ ഉള്ളൂ ഇതിന് ഗ്യാരണ്ടി. എന്ന് വെച്ചാൽ അതുവരെ ഇത് ഫ്രഷായിട്ട് തന്നെ നിങ്ങളുടെ കൈ കിട്ടും. അത് കഴിഞ്ഞ് ഇതറിയാലോ, ഇത്രയും സെൻസിറ്റീവായിട്ടുള്ള പ്ലാന്റ്സ് അല്ലേ, അതുവരെ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. നാല് ദിവസം വരെ ഇത് നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കും. അതുകൊണ്ട് മേടിക്കാതിരിക്കില്ലാരും. അതൊക്കെ ഒന്ന് ഓർഡർ ചെയ്ത് നമ്മൾ മെസ്സേജ് തരും. അതിന് ശേഷം നിങ്ങൾ അത് വെയിറ്റ് ചെയ്ത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിയുന്ന ഡി ടി ഡി സി ആണെങ്കിലും അവിടെയാണ് നിങ്ങൾ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കണം. അവർ വിളിക്കുന്നത് നോക്കിയിരിക്കില്ല. ചിലപ്പം ഓരോ സ്ഥലങ്ങളിൽ സർവീസ് പല രീതിയിലായിരിക്കും. നമ്മുടെ ഇവിടെയൊക്കെ എല്ലാം സ്പീഡ് സ്പീഡ് കാര്യങ്ങൾ നമുക്ക് കിട്ടുന്നുണ്ട്. ഇന്നാഴ്ച പിറ്റേ ദിവസം കിട്ടുന്ന രീതിയിലാണിപ്പം. അതുകൊണ്ട് പല സ്ഥലങ്ങളിൽ അപ്പോൾ ഡിലേ ഒക്കെ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒന്നുകൂടെ സഹകരിക്കുക, എന്നിട്ട് മേടിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ അത്രേ പറയുന്നുള്ളൂ. അപ്പോൾ എല്ലാം നല്ല വെറൈറ്റീസാണ് കേട്ടോ, അടിപൊളിയുണ്ട്. ഇതൊക്കെ മൊട്ട് വരാറായി. അപ്പോൾ എല്ലാം എനിക്ക് നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഒരു ഇരുപത് പേർക്കേ ഉള്ളൂ. വേണ്ടവർ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമ്മൾ തിങ്കൾ ചൊവ്വ ബുധൻ വ്യാഴം ദിവസമായിരിക്കും അയച്ചു തരുന്നത്. ഞാൻ വീഡിയോ ഒത്തിരി നീട്ടിക്കൊണ്ട് പോകുന്നില്ല. അപ്പോൾ എല്ലാം അടിപൊളി വെറൈറ്റീസാണ്. ഇനിയിപ്പം അടിപൊളി വെറൈറ്റീസ് ഇനിയും വരുന്നുണ്ട്. നമ്മളത് റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. റെഡി ആയി കഴിയുമ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. Okay, bye bye.